Kerala State Service Pensioners Union Kuzhalmannam block സമ്മേളനം നടത്തിപ്പിന് ഒരുക്കങ്ങൾ തുടങ്ങി.
യൂണിയന്റെ മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനം നടക്കുന്നതിന് വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. സമ്മേളനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് സ്വാഗത സംഘം രൂപീകരിച്ചു. സ്വാഗത സംഘം രൂപീകരണ യോഗം തേൻകുറിശ്ശി പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷമാണ് ബ്ലോക്ക് സമ്മേളനം ആരംഭിക്കുന്നത്. അതിന്റെ മുന്നൊരുക്കം എന്ന നിലയ്ക്ക് നിങ്ങളിവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായി ആലോചിച്ചുകൊണ്ടും അതിന്റെ ഭാവി പരിപാടികളെക്കുറിച്ചെല്ലാം ആലോചിച്ച് നമുക്കൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ നിങ്ങളുടെ സംഘടനയും ഒരു നല്ല രീതിയിൽ കെട്ടിപ്പടുത്തുകൊണ്ട് നമ്മുടെ ബ്ലോക്ക് പരിധിയിൽ ഇനിയും ഉൾപ്പെടാതെ പോയിട്ടുള്ള പെൻഷനേഴ്സ് യൂണിയന്റെ അംഗങ്ങളെ കൂടി ഈ നിങ്ങളുടെ കമ്മിറ്റികളിലെല്ലാം ഉൾപ്പെടുത്തി നമുക്ക് ഈ കമ്മിറ്റിയെല്ലാം നല്ല നിലയിൽ രൂപീകരിച്ചുകൊണ്ട്, എല്ലാ വർഷവും നിങ്ങൾ കൃത്യമായി പരിപാടികളെല്ലാം സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി മേന്മയോടുകൂടി സംഘടിപ്പിക്കും. അതിനുള്ള സംഘാടകരൊക്കെ തന്നെ നമ്മൾ നിങ്ങളുടെ സംഘടനയിൽ ഉണ്ട്. അതെല്ലാം നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോയി നമുക്ക് ഈ സ്വാഗത സംഘ രൂപീകരണം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിർത്തുന്നു.
Union block president K P Balakrishnan അധ്യക്ഷനായി. യൂണിയൻ ബ്ലോക്ക് സെക്രട്ടറി വി മധു, ശാന്തകുമാരൻ, V S Surendranathan, Thomas എന്നിവർ പ്രസംഗിച്ചു.